Morning, morning, morning all of you. ഇന്ന് നമുക്കേ ഇത്രയും ദിവസം നമ്മൾ പല ടോപ്പിക്കുകളെ കുറിച്ച്, കഴിഞ്ഞ ദിവസം മടിയെ കുറിച്ച് നമ്മൾ സംസാരിച്ചിരുന്നു. ഇന്നും നമുക്ക് മടിയുടെ ഭാവങ്ങളെ കുറിച്ചൊന്ന് സംസാരിക്കാം. മടി എന്ന് പറയണത് നമ്മൾ വിചാരിക്കും ഒരു കേവലം സിമ്പിളായിട്ടൊരു ലോജിക്കാണ്. നമ്മള് പഠന കാലങ്ങളിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് വേണ്ടത് എന്താണ്? നമുക്ക് വേണ്ട ഒരു ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാത് ദിവസം പെർ ഡേ എല്ലാ ദിവസവും പഠിപ്പിക്കുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് പഠിക്കുക എന്നുള്ളതാണ്, അല്ലെ? അപ്പൊ കറക്റ്റായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഇന്ന് പഠിപ്പിക്കുന്ന ടോപ്പിക് ഇന്ന് തീരും, ശരിയാണല്ലോ? ഇപ്പോ വൈകുന്നേരം 4:30 വരെയായിരിക്കും എന്റെ ക്ലാസ്. ഈ 4:30 വരെയുള്ള ക്ലാസ് പഠിപ്പിക്കുന്ന ഓരോ ടോപ്പിക് ഓരോ ഓരോ പഠിപ്പിക്കുന്നതും അതാത് ദിവസം പഠിച്ചു തീർന്നു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റും. പക്ഷെ അതിന് പകരം എന്ത് ചെയ്യും? ഇന്ന് വേണ്ട, നാളെ ആവട്ടെ. ഇന്നിപ്പോ മൊബൈൽ നോക്കാം, മൊബൈലാണല്ലോ, സോഷ്യൽ മീഡിയ ഇല്ലാണ്ടൊന്നും ജീവിക്കാൻ പറ്റൂല. അപ്പോ എല്ലാവരും സോഷ്യൽ മീഡിയ ഇന്ന് വേണ്ട, നാളെ വരണ്ട. ഇനി ജോലി മേഖലയിലായിക്കോട്ടെ, നമ്മളിപ്പോ സർക്കാർ ഓഫീസുകൾ തുടങ്ങി എല്ലായിടത്തും കയറി കഴിഞ്ഞാൽ കാണാം ഇഷ്ടംപോലെ ഫയൽ കുന്നുകൂടി കിടക്കും. ഒരിക്കൽ പോലും ആ ഫയലുകൾ ഒരു ദിവസം കൊണ്ട് വരുന്നതാണ് ആണോ? ഇന്ന് വരുന്നത് നാളത്തേക്ക് വെക്കും, നാളെ വരുന്നത് നാളത്തേക്ക് വെക്കും. അപ്പൊ ഒരിക്കൽ പോലും അതിന്റെ ഇടയിൽ അർജന്റായിട്ടൊരു കേസ് വരുമ്പോൾ അത് മാത്രം എടുത്ത് ഫയൽ, അപ്പൊ പല ഫയലും ബാക്കിലേക്ക് ബാക്കിലേക്ക് തള്ളിപ്പോയിക്കൊണ്ടിരിക്കും. അപ്പൊ ഇത് അടുത്തൊരു ടോപ്പിക്. നമ്മുടെ ജോലി സ്ഥലങ്ങൾ വീടുകളിൽ തന്നെ ആയിക്കോട്ടെ, ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യാതെ നാളത്തേക്ക് നാളത്തേക്ക് നാളത്തേക്ക്. ഇനി നമ്മുടെ ജോലി, നമ്മുടെ ഇപ്പൊ ഇരിക്കുന്ന പൊസിഷനിലായിക്കോട്ടെ, ആരോഗ്യരംഗത്തായിക്കോട്ടെ, എവിടെയും നമ്മൾ നാളെ നാളേക്ക് പ്രിഫർ കൊടുക്കുന്ന കാലം. നാളത്തേക്ക്, ഇന്ന് വേണ്ട, നാളെ ആവട്ടെ. നമ്മളൊരാളെ വിളിക്കാൻ എന്ത് ചെയ്യും? ഓ, ഇന്ന് വേണ്ട, നാളെ ആവട്ടെ. ഈവൻ മനുഷ്യന് ഓർമ്മ എന്ന് പറഞ്ഞത്, ഓർമ്മ എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കേണ്ട കേസാണ്. എന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് ഒരു ബുക്കില് അടക്കം ചിട്ടയോട് കൂടിയിട്ട് നമ്മൾ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ വൺ ബൈ വൺ ആയിട്ട് കറക്റ്റ് ആയിട്ട് കയറി കയറി വന്നു കഴിഞ്ഞാൽ അതിന് കറക്റ്റ് ആയിട്ടൊരു എന്തുണ്ടാവും, സിസ്റ്റം ഉണ്ടാവും. അതേസമയം ഒരുമിച്ച് കയറി വന്നാൽ എങ്ങനെയുണ്ടാവും? കാക്ക കിളിയെത്തണല്ലോ, എവിടെയാണെന്ന് നമുക്കൊരു സിസ്റ്റം ഉണ്ടാവില്ല, ഓർഡർ ഉണ്ടാവില്ല. അപ്പൊ അതാത് ദിവസം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് കറക്റ്റ് ആയിട്ടുള്ള പഞ്ച് കിട്ടും. അത് അടിവരയിട്ട് അടിവരയിട്ടാ പോവാം. ഇന്ന് ഞാൻ ചെയ്തു, നാളെ പുതിയത് ചെയ്യുമ്പോ അടുത്തതിന്റെയും കൂടി ഒന്നുകൂടി നോക്കി ഒന്നുകൂടി അടിവരയിട്ടു, അങ്ങനെ അടിവരയിട്ട് അടി. അപ്പൊ അതിന് ഒരു ഡീപ്പ് എന്താ പറയാ, പഠിക്കുന്നവർക്കാണെങ്കിലും എന്ത് ചെയ്യണവർക്കായാലും അതിനൊരു അടിവരയിട്ട്. ഇപ്പൊ വളരെ എളുപ്പം പറയാം. ഞാൻ പഠിച്ച കാലത്ത് ജോർജ് എന്ന് പറഞ്ഞ സാർ എന്നെ ബയോളജി പഠിപ്പിച്ചു. അപ്പൊ ആ സാറ് പറയും, ജനിക്കുന്ന ചെറുപ്പകാലത്തിൽ തന്നെ വീട്ടിലുള്ള ഒരു പശുക്കിടാവിനെ എടുത്തേച്ച്, ഒരു കിടാവ് പെറ്റു വീഴുന്ന കിടാവിനെ എടുത്ത് പെരക്ക് ചുറ്റും എല്ലാ ദിവസവും ഓടാം. ഒരു വലിയ വലിയ പശുവായാൽ പോലും അതിനെ എടുത്ത് ഓടാൻ കഴിയുന്നതാണ്. അത് ചിലപ്പോൾ ശരിയായിരിക്കാം, നമ്മൾ പ്രാക്ടിക്കലായിട്ട് നമ്മൾ നോക്കിയിട്ടില്ലെങ്കിൽ പോലും നമ്മുടെ മനസ്സുകൊണ്ട് ചിന്തിച്ചാൽ നമുക്കറിയാം, നമ്മൾ ഓരോ ദിവസവും കൂടുമ്പോ ചെറുതായിട്ട് ആ പശുക്കിടാവിന് വെയിറ്റ് കൂടിക്കൊണ്ടിരിക്കും. ആ വെയിറ്റ് എടുക്കാനായിട്ട് കപ്പാസിറ്റിയിലേക്ക് നമ്മൾ മാറും. മനസ്സിലായോ? ഇപ്പൊ നിങ്ങൾ മനസ്സിലായോ, ഒരു ജിമ്മിൽ പോകുന്ന ആളെങ്ങനെയാ പെർ ഡേ എക്സസൈസും ഓരോ കാര്യങ്ങളും ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്തിട്ടാണ് അവൻ ഈ ഒരു നിലയിലേക്ക് എത്തിച്ചേർന്നത്, അല്ലാണ്ട് ഒരു ദിവസം കൊണ്ടല്ല. അപ്പോ നമ്മൾ ഏത് ഫീൽഡിലായാലും ചെയ്യേണ്ട കാര്യം ചെയ്യേണ്ട സമയത്ത് ചെയ്യണം. അല്ലാതെ നാളത്തേക്ക് മാറ്റി വെക്കുകയോ പിന്നെ ആവട്ടെ, അത് നമ്മൾ വളരെ വലിയ സങ്കടത്തിലേക്ക് എത്തിച്ചേർക്കും. നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല, കഴിഞ്ഞ സമയം തിരിച്ചു കിട്ടില്ല. ഇന്ന് ഞാൻ നിൽക്കുന്ന സമയം ഇന്ന് കഴിഞ്ഞു പോയി, എനിക്കിത് തിരിച്ചു പിടിക്കാൻ പറ്റില്ല. ഇന്ന് രാവിലെ എന്റെ 7 മണി സമയം എനിക്ക് തിരിച്ചു പിടിക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ സമയം ഒത്തിരി വേസ്റ്റ് ആക്കുന്നുണ്ട്. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ഒരു ദിവസത്തില് 24 മണിക്കൂറാ, 8 മണിക്കൂർ ഉറങ്ങി, ബാക്കിയത്തെ 16 മണിക്കൂറുണ്ട്. ഈ 16 മണിക്കൂർ നിങ്ങൾ എന്ത് ചെയ്തു? നമ്മൾ ചിന്തിക്കേണ്ടത് ഒരു കാര്യമാണ്, വളരെ വലിയൊരു കാര്യമാണ് പറഞ്ഞത്. നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങളുടെ ജോലിക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങളുടെ എന്റർടൈൻമെന്റിന് വേണ്ടി എന്ത് ചെയ്തു? ഇതെല്ലാം ഒരു ജീവിതത്തിന്റെ ഭാഗം. കേവലം ഒരു സോഷ്യൽ മീഡിയയോ അല്ലെങ്കിൽ വേറൊരു കുറെ പേരെ പഴി പറഞ്ഞിരിക്കുക, അതിലൊന്നും ഒന്നും ഒരു കാര്യമില്ല. മടിയില്ലാതെ വളരെ കംഫർട്ട് സോണിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്ത് സമയം ലാഭിക്കുകയാണ് ഒരു മനുഷ്യൻ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ വളരെ വലിയ എൻജോയ്മെന്റുകളും വളരെ വലിയ എന്താ പറയുക ആഹ്ലാദ തിമിർപ്പുകളൊക്കെ ഉണ്ടാവും. പക്ഷെ കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ചേ, നിങ്ങൾക്ക് ഒരു ലോട്ടറി അടിച്ചാൽ എന്താ സന്തോഷം? സന്തോഷം ഉണ്ടാവില്ലേ? അതുപോലെ തന്നെയാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം ചെയ്യേണ്ട സമയത്ത് ചെയ്ത് നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവുമ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവുന്ന സന്തോഷം. അത് മാത്രമല്ല, ഒത്തിരി സമയം ബാലൻസ് കിട്ടും. ഇപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചേ, ഈ പഠിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ മാർക്കറ്റിംഗിലിരിക്കുന്നവര് ഇപ്പൊ ഇന്നൊരു സെയിൽ ലീഡ് കിട്ടി. ആ സെയിൽ ലീഡ് കിട്ടി കഴിഞ്ഞപ്പോ വിചാരിക്കും, ഓ ഇന്നിനിപ്പോ അങ്കമാലി വരെ പോണ്ടേ, നടക്കില്ല, നാളെ ആവാം. ഈ നാളത്തേക്ക് പോണ സമയത്ത് ആ സെയിൽ ഡീല് ഒരാൾക്കല്ല കിട്ടാ, ഒരു ലീഡ് കിട്ടുന്നത് ഒരാളൊരു കാര്യം ഒരു വാങ്ങാൻ അല്ലെങ്കിൽ ഒരു കാര്യം തീരുമാനിക്കുമ്പോ ആ തീരുമാനിക്കുന്ന ആളുടെ മനസ്സിലുണ്ടാവുന്ന ഒരു സ്പാർക്ക് ഉണ്ട്. ആ സ്പാർക്ക് എവിടെ പോയാലും കത്തും, നമ്മുടെ അടുത്ത് മാത്രമല്ല എവിടെ പോയാലും കത്തും. ആ സ്പാർക്ക് നിൽക്കുന്ന സമയത്ത് ക്ലോസ് ചെയ്യണം. നിങ്ങൾ തന്നെ എന്തെങ്കിലും സാധനം വാങ്ങിക്കാൻ ചെല്ലാറുണ്ടോ കടകളിൽ? കടകളിൽ വാങ്ങിക്കാൻ ചെല്ലുമ്പോ നിങ്ങളെ ഉദ്ദേശിച്ച് നിങ്ങൾ ആ സാധനം വാങ്ങിക്കാൻ എയിം ചെയ്താൽ അവിടെ ചെന്ന് എന്ത് കഥ പറഞ്ഞാലും നിങ്ങൾ ആ സാധനം വാങ്ങിച്ചുകൊണ്ട് വരും. ആ സമയത്ത് നിങ്ങൾ അവിടെ ചെല്ലുമ്പോ ആ കച്ചവടക്കാരൻ, ആ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ സെയിൽസ് എക്സിക്യൂട്ടീവ് നിങ്ങളെ മൈൻഡ് ചെയ്തില്ല, അവൻ വേറെ എന്തെങ്കിലും പണിക്ക് പോയിരുന്നു കഴിഞ്ഞാലോ അവന്റെ ഒരു സെയിൽ അവിടെ പോയി.
അതുപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ പറഞ്ഞ ഓരോ കാര്യങ്ങളും, മടി എന്ന് പറഞ്ഞ സാധനം നമ്മുടെ മനസ്സിൽ നിന്ന്, നമ്മുടെ ആറ്റിറ്റ്യൂഡിൽ നിന്ന് എടുത്തു കളയണം. മടി പാടില്ല. എല്ലാ കാര്യങ്ങളും ഇന്ന് ഒരാളെ കണ്ടാൽ സംസാരിക്കണം, ഇൻസ്റ്റന്റ് ആയിട്ട് സംസാരിക്കുക. ആ ഹായ്, എന്തുണ്ട് വിശേഷം, സുഖം തന്നെയല്ലേ? നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ സംസാരിച്ച് തീർക്കണം. ചെയ്യേണ്ട കാര്യങ്ങൾ അതാത് ദിവസം ചെയ്തു തീർക്കണം. ഇത് നിങ്ങളുടെ ജീവിതത്തിന് വളരെ വലിയ മുതൽക്കൂട്ടായിരിക്കും. പ്രായം ചെല്ലുന്തോറും നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന പാഠം കൂടിയായിരിക്കും. നിങ്ങളിൽ നിന്ന് പഠിക്കുന്ന ഒത്തിരി പേരുണ്ട്, നിങ്ങളുടെ ലൈഫിനെ പഠിക്കുന്ന ഒത്തിരി പേരുണ്ട്. അവർക്കൊരു പാഠമാണ് നിങ്ങൾ, അവരൊരു പഠന വസ്തുവാണ്. ഓരോരുത്തരും മറ്റുള്ളവരുടെ പഠന വസ്തുവാ. അപ്പോ ആ പഠന വസ്തുവായ നമ്മള് നമ്മുടെ ലൈഫിൽ മടി ഒഴിവാക്കി നടക്കുമ്പോൾ അവർക്കൊരു പ്രചോദനമായിരിക്കും. നിങ്ങൾ മനസ്സിലാക്കേണ്ട വളരെ ചെറിയൊരു ടോപ്പിക് പറയാം മടീനെ കുറിച്ച് പറയുമ്പോ. നമ്മൾ മനസ്സിലാക്കണം, പിച്ചക്കാര് അങ്ങേ തലത്തിൽ തുടങ്ങി IAS വരെയുള്ള ആളുകൾ നിങ്ങൾ മനസ്സിലാക്കുക, അവരവരുടെ പ്രൊഫഷനിൽ വിജയിച്ച ഒത്തിരി പേരെ നമുക്ക് കാണാം, പ്രൊഫഷനിൽ വിജയിക്കാത്തവരെയും കാണാം. ആക്ച്വലി ഈ ജോലികളെല്ലാം നമ്മൾ താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ എല്ലാം ഹൈലി പ്രൊഫൈലാ. വെച്ച് കഴിഞ്ഞാൽ ഒരു പിച്ചക്കാരൻ അവൻ അടിപൊളിയായിട്ട് ജീവിക്കണമെങ്കിൽ അവന്റെ പ്രൊഫൈലിൽ അവൻ സക്സസ് ആയ കാരണം അവൻ അവിടെ ഭിക്ഷാടനം നടക്കുന്ന സമയത്ത് അവൻ പോണ ആളുടെ അടുത്ത്, ഓ അവന്റെ അടുത്ത് നേരിട്ട് ചോദിക്കണ്ട, ഇവന്റെ അടുത്ത് ചോദിക്കണ്ട എന്ന് വെച്ചാൽ കഥ നടക്കുമോ? അവൻ എല്ലാവരോടും ചോദിക്കും. എല്ലാവരോടും ചോദിക്കുന്ന ആഫ്റ്റർ എഫക്റ്റ് ആണ് അവന്റെ റിസൾട്ട്, അല്ലെ? അതുപോലെ തന്നെ ഓരോ ജോലി നോക്ക്, മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്, സെയിൽസ് എക്സിക്യൂട്ടീവ്, അല്ലെങ്കിൽ ജോലി ചെയ്യണവര്, അല്ലെങ്കിൽ തൂമ്പാപ്പണി എടുക്കണവര്, ഇവരൊക്കെ അങ്ങനെയാ. എല്ലാ പണിയിലും ആരാണോ അവനവന്റെ കഴിവില് അവന്റെ തൊഴിലിലെ മികവ് പോലെ തന്നെ അവനൊരു മടിയുണ്ടാവില്ല. അവനെ നമ്മള് കണ്ണ് കടിച്ചിട്ട് കാര്യമില്ല. അവന്റെ പണി നമ്മൾ ചെയ്യണം, നമ്മൾ ചെയ്ത് പഠിക്കണം. നമ്മൾ ചെയ്യുമ്പോ നമ്മളും അവരെ പോലെ സക്സസ് ആവും. അപ്പൊ ഈ എല്ലാവർക്കും അവരവരുടെ പ്രൊഫഷനിൽ സക്സസ് ആവാനുള്ള എന്താ പറയുക, ഭാഗ്യമുണ്ട്. അവനവനാ പണിയെടുക്കുന്നത്. മടിയൊക്കെ മാറ്റി വെച്ചാൽ അടിപൊളിയായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് നിങ്ങൾ മുമ്പിലേക്ക് പോകണം. ചിന്തകൾ എപ്പോഴും പോസിറ്റീവ് ചിന്തകളോടെ പോകണം. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. മടി മാറാൻ വേണ്ട വലിയൊരു കാര്യമാണ്. മടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നെഗറ്റീവ് എനർജിയാണ്. നെഗറ്റീവ് എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേണ്ടത് എന്താ? പോസിറ്റീവ് എനർജിയാണ്. പോസിറ്റീവ് എനർജി എന്ത് കാര്യം നല്ലതായിട്ട് അതിനെ നല്ല രീതിയിൽ സ്വീകരിച്ച് മുമ്പിലേക്ക് പോവുക. അപ്പൊ നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പൊ എല്ലാവർക്കും മടി മാറി അടിപൊളിയായിട്ട് ജീവിതത്തിൽ മുന്നേറാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നല്ലൊരു ദിവസം ഞാൻ നിങ്ങൾക്ക് ആശംസിക്കുന്നു. Okay, very thank you, thank you.